ജയിലിൽ കഴിഞ്ഞത് നീണ്ട വർഷക്കാലങ്ങൾ. അതിനു മുൻപ് കണ്ണൂരിനെ വിറപ്പിച്ചൊരു മോഷ്ടാവായിരുന്നു സിദ്ദിഖ്. എന്നാൽ ജയിൽ ജീവിതം ഇയാളെ ആകെ മാറ്റിമറിച്ചു. പുസ്തകങ്ങൾ വായിക്കാനും പുത്തൻ ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാനും ഇയാൾ സമയം കണ്ടെത്തി. ഒടുവിൽ ജയിൽവാസത്തിന്റെ അവസാന നാളുകളിൽ ഒരു ആത്മകഥയും എഴുതി. ജയിലിൽ നിന്നിറങ്ങിയാൽ സ്വദേശമായ thalasseryയിൽ തട്ടുകട തുടങ്ങുമെന്നായിരുന്നു സിദ്ദിഖ് ജയിലധികൃതരോട് പറഞ്ഞത്. എന്നാൽ ജയിൽ മോചനത്തിന്റെ എട്ടാം മാസം തന്നെ സിദ്ദിഖ് കൊടുത്ത വാക്ക് തെറ്റിച്ചു.
ഒരു ട്രാൻസ്ഫോർമേഷനും അയാൾക്ക് ഉണ്ടായില്ല. വീണ്ടും പഴയ പോലെ കളവ് തൻ്റെ സ്ഥിരം ജോലിയാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഒരു നമുക്കൊരു ഒരു വലിയൊരു പ്രൊഫഷണലായ അതിവിദഗ്ധനായ ഒരു കള്ളനല്ല. പോലീസ് പിടികൂടിയാൽ എല്ലാം തുറന്നു പറയും. വളരെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പോലീസിനെ അയാളെ പിടികൂടാനും സാധിക്കുന്നുണ്ട്.
പുത്തൻ ജീവിതം അടിപതറിയതോടെ അറുപതാം വയസ്സിൽ സിദ്ദിഖ് വീണ്ടും ജയിലിലായി. Mathrubhumi News, Kannur.
അപ്പോൾ എങ്ങനെയാണ് സിദ്ദിഖ് വീണ്ടും ആ തസ്കര വഴിയിലേക്ക് പോയതെന്ന് സാരംഗ് നമ്മളോട് പറയും. സാരംഗ്, വളരെ അല്ലേ, എല്ലാവരും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തന്നെ അറിയാം, ഒരു ട്രാൻസ്ഫോർമേഷനും അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നൊരു നിരാശയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. നല്ല വഴിയിലേക്ക് വന്നുവെന്നൊക്കെ എല്ലാവരെയും ധരിപ്പിച്ച ശേഷം പിന്നെ എന്തിനായിരുന്നു ഇതെന്നാണ് അല്ലേ?
വല്ലാത്ത ഒരു കഥയാണ് സിദ്ദിഖിന്റെ കഥ എന്ന് പറയുന്നത്. കാരണം നമ്മൾ പലപ്പോഴും ആളുകളൊക്കെ തന്നെ പറഞ്ഞു കേട്ടിരുന്ന, അല്ലെങ്കിൽ സിനിമകളിലൊക്കെ തന്നെ നമ്മൾ രസകരമായ തമാശ രംഗങ്ങളായി പറഞ്ഞ് ചിരിച്ചു തള്ളിക്കളഞ്ഞിരുന്ന ഒരു കഥയാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ കാര്യത്തിൽ നേരിട്ട് നമ്മൾക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നത്, കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം സിദ്ദിഖ് എന്ന് പറയുന്ന ആള് ഒരു കാലത്ത് നമ്മുടെ മാധ്യമങ്ങളെല്ലാവരും തന്നെ ആഘോഷിച്ച ഒരു വ്യക്തിയാണ്. കാരണം അത്രത്തോളം വർഷങ്ങൾ ജയിലിൽ ഉണ്ടായിരുന്ന ഒരു മോഷണ കേസിലെ, അതും തുടർച്ചയായി ഇരുന്നൂറോളം മോഷണ കേസിലെ പ്രതിയാണ് താനെന്ന് തന്നെയാണ് സിദ്ദിഖ് പോലും അവകാശപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഒട്ടേറെ കാലത്തെ ജയിൽവാസത്തിനൊടുവിൽ ഒരു ആത്മകഥ എഴുതുന്നു, അത് ജയിൽ സൂപ്രണ്ട് പ്രകാശനം ചെയ്യുന്നു, സംസ്ഥാന മന്ത്രിമാർ പോലും ആ പോസ്റ്റ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഷെയർ ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നു. ഇരുന്നൂറോളം വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ടും സിദ്ദിഖ് പഠിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് കണ്ണൂരിലെ thalassery Thiruvangad ക്ഷേത്രത്തിനടുത്താണ് അദ്ദേഹത്തിന്റെ വീടുള്ളത്. അപ്പോൾ ആ ഒരു പരിസരത്തൊക്കെ തന്നെ ഒരു തട്ടുകടയൊക്കെ ഇട്ട് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. പത്തറുപത് വയസ്സായി കക്ഷിക്ക്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ ജീവിക്കണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ പെട്ടെന്ന് സിദ്ദിഖിന്റെ കഥ പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള ആസിഫ് അലിയുടെ കൂമൻ എന്ന് പറയുന്ന സിനിമയാണ്. അതിലൊരു പോലീസുകാരന്റെ കഥയാണ് പറയുന്നതെങ്കിലും മോഷണം തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൂടെ കിട്ടുന്ന ഒരു ത്രില്ലുണ്ട്, അത് അത്ര പെട്ടെന്നൊന്നും പോവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു ത്രില്ലിന് വേണ്ടിയിട്ടായിരിക്കും സിദ്ദിഖ് ഇപ്പോഴും മോഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ സിദ്ദിഖിനെ കുറിച്ച് പറയാൻ നൂറ് നാവാണ്. അത് ക്രിമിനൽ എന്ന് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ Thief എന്നുള്ള രീതിയിലല്ല, ആള് യാതൊരു പ്രൊഫഷണലിസവും ഇല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടുള്ള നാടൻ കള്ളനാണ്.
എന്താ പറയുക, പിടികൊടുക്കുന്നതിൽ നിന്നും ഈ ഇരുന്നൂറോളം മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നൂറ്റമ്പത് തവണയും സിദ്ദിഖ് പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. പിന്നെ അതുപോലെ തന്നെ ഒരു മോഷണം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തെളിവുകൾ അവശേഷിപ്പിച്ച് ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന പ്രതികളിൽ ഒരാളാണ് എന്ന് തന്നെ നമുക്ക് സിദ്ദിഖിനെ കുറിച്ച് പറയാം. എന്തായാലും സിദ്ദിഖ് ഇനി വീണ്ടും നോട്ടപ്പുള്ളിയായിട്ടുണ്ട്. ഒരുപക്ഷെ മാനസാന്തരം വന്നു എന്ന് പറഞ്ഞ് എല്ലാവരും ആഘോഷിച്ച സിദ്ദിഖ് വീണ്ടും ഇത്തരത്തിൽ തന്നെ മോഷ്ടാവായി മാറുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അതൊരു മാനസിക പ്രശ്നമായിരിക്കാം. അതിന് ഏതെങ്കിലും തരത്തിലുള്ള ബോധവൽക്കരണമോ ചികിത്സയോ ഒക്കെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനെ മറികടക്കാവുന്നതേ ഉള്ളൂ.
ശരിയാണ്. എന്തായാലും ഒരു കള്ളൻ ആത്മഹത്യ എഴുതുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെ വളരെ കാര്യമായിട്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഒരാളെങ്കിലും തെറ്റുകളെ തിരിച്ചറിഞ്ഞ് നല്ലതിലേക്ക് വരുന്നതിനെ എല്ലാവരും കൈയും നീട്ടി സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ വീണ്ടും നമ്മളെ പറ്റിച്ചു എന്നതാണ് ഒരു പ്രശ്നം. അദ്ദേഹം തിരിച്ചു വരട്ടെ അല്ലേ, നല്ലതിലേക്ക് തിരിച്ചു വരട്ടെ.